ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ശ്രീകുട്ടീന്റെ ബേബി ഷവറാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടി വന്നതാണ്. കസിൻസ് എല്ലാവരും ഉണ്ട്. ഇത് ശ്രീദേവി, ഇത് ഉണ്ണി, ഇത് ലക്ഷ്മി. അപ്പോൾ ഇവരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ കാണാം. ശ്രീകുട്ടീനെ കാണിക്കാം കേട്ടോ, അവള് താഴത്തുണ്ട്.
Let's start, guys.
ഈ ബാക്കിയുള്ളവരെ കാണിച്ചു കേട്ടോ ഗൈസ്. കേട്ടോ, സുന്ദരിയായിട്ടില്ലേ ഗൈസ്? ഇവൾക്ക് ബേബി ഗേൾ ആണോ ബോയ് ആണോ എന്നെല്ലാവരും കമന്റ് ചെയ്യണോ കേട്ടോ. ഇത് പിന്നെ മേമയാണ്. ഹായ്, ഇതും ഒരു മേമയാണ്. ക്യാമറ കണ്ടിട്ട് കണ്ടോ മുഖമൊക്കെ ഇതാക്കിയതാണ് കേട്ടോ ഗൈസ്. കുറവാണ് എല്ലാവർക്കും ക്യാമറ കാണുമ്പോൾ എല്ലാവർക്കും കുറവാണ് ഗൈസ്. എല്ലാവർക്കും ആദിനെ മതി ഗൈസ്. ആദിനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മത്സരിക്കുകയാണ് ഇവര്. ആ
ഗൈസ്, അവർ ഡെക്കറേറ്റ് ചെയ്യാണ് കേട്ടോ. ഉണ്ണി, ശ്രീ, ലിച്ചു ഇവർ മൂന്നുപേരൂടി ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ സാധനങ്ങളൊക്കെ എടുത്തത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. പക്ഷേ സാധനങ്ങളൊക്കെ പറ്റ ലോക്കലായിരുന്നു കേട്ടോ. അതെന്താണെന്നറിയില്ല, 2-3 ബലൂണും പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ബലൂണല്ല, മറ്റേ ഫോയിൽ ബലൂൺ ഉണ്ടാവില്ലേ, ബേബി ഗേളിൻ്റെയും ബോയിൻ്റെയൊക്കെ സംഭവം വീർപ്പിക്കുമ്പോഴേക്ക് പൊട്ടിപ്പോവാട്ടോ. അങ്ങനെ ദാ നമുക്ക് കഴിയുന്ന പോലെയുള്ള സൗകര്യത്തിൽ കുഞ്ഞു സെറ്റപ്പായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ശ്രീകുട്ടീന്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ഏട്ടൻ പോളണ്ടിലാണ്. അപ്പം പിന്നെ ഞങ്ങളൊക്കെ ഉള്ള ഒരു സെറ്റപ്പ് വെച്ച് ചെയ്യുകയാണ് കേട്ടോ.
ഗൈസ്, അങ്ങനെ ആദ്യമായിട്ട് പൊന്നു പണിയെടുക്കണ ഗൈസ്.
എന്താണ് ചെറുത് മതി.
ചക്കര ദാ കേക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ചക്കരയല്ല ഗൈസ്, ശ്രീദേവിയാണ്. അപ്പോൾ അവൾ കേക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചാണ് കേട്ടോ.
കേക്കൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ കേക്ക് ലോഞ്ചിൽ നിന്നാണ് കേട്ടോ കേക്ക് എടുത്തത്. Cake launch Kunnamangalam. അപ്പോൾ ഇതാ ഒരു ബോയ് ഓർ ഗേൾ എന്നുള്ള ഇങ്ങനത്തെ രണ്ട് കപ്പ് കേക്കും, അതുപോലെ തന്നെ ഇതാ ഇതുപോലത്തെ രണ്ട് കപ്പ് കേക്ക്.
എടാ പൊന്നു പൊന്നു, എടാ പൊന്നു, ഇത് ഇങ്ങനെ തന്നെ വെച്ചാ പോരെ? അതിലാക്കിയിട്ട് അല്ലല്ലേ? ഏത്?
കുഞ്ഞു മാമൻ കേക്ക് തുറക്കുന്ന നോക്കിയിരിക്കുന്നുണ്ട്. കുഞ്ഞിന്റെ വിചാരം കുഞ്ഞുമാണ് കേക്ക് കട്ട് ചെയ്യാന്ന് കേട്ടോ. കാരണം നമ്മളെ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും കുഞ്ഞിനെ കൂട്ടിയിട്ടാണ് കേക്ക് കട്ട് ചെയ്യുക. അപ്പം ഞങ്ങളെ വീട്ടിൽ 8 പേരുണ്ടെന്ന് അറിയാലോ, കുഞ്ഞടക്കം 8 പേരുണ്ട്. അപ്പം 8 ആളെ ബർത്ത്ഡേയും പിന്നെ 2 വെഡിങ് ആനിവേഴ്സറി, ഞങ്ങളതും അച്ഛന്റെയും അമ്മയുടെയും. അപ്പോൾ കുഞ്ഞു കട്ട് ചെയ്യുന്നതുകൊണ്ട് കുഞ്ഞു പ്രതീക്ഷിക്കുന്നത് ഓനെ കൂട്ടിയിട്ട് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഉണ്ണി ഇതാ മോം ടുബിന്റെ മറ്റു സംഭവമൊക്കെ ശ്രീകുട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ ശ്രീദേവിയാണ് മോനെടുത്തത്. കാരണം ശ്രീകുട്ടിക്ക് എടുക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഓളെടുത്ത് നിൽക്കുന്നുണ്ട്.
ഞാൻ മുറിച്ച.
എനിക്ക് കേക്ക് വേണ്ട.
ചെല്ലടോ.
ഇതില് കൊറേ ഇല്ലേ?
ആ വരാം. ഗൈസ്, ഇത് നമ്മൾ വോട്ട് ചെയ്യാനുള്ള സംഭവമാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഗേൾ ആണെങ്കിൽ ഗേളിന്റെ സൈറ്റിൽ ഒട്ടിക്കുക, ബോയ് ആണെങ്കിൽ ബോയിന്റെ സൈറ്റിൽ ഒട്ടിക്കുക, ആ ഒരു സംഭവമാണ് കേട്ടോ. മുന്നൊന്ന് മാറടാ.
എടുക്കില്ലേ ചക്കര?
ശ്രീകുട്ടി ഏതെടുത്ത്?
പിങ്ക് കേട്ടോ.
ആ ഗേൾ. ഓക്കെ, എന്നാ വോട്ടെ.
ഗേളാന്നാ വിചാരിക്കണ, നമുക്ക് നോക്കാം.
ഓക്കെ, ഇനി അമ്മ സൈതാന്റെ അമ്മനോടി.
സൈത്താൻ അമ്മയുടെ ആ പൊളിച്ചേക്കാം സ്റ്റിക്കർ.
ആ പൊളിച്ചിട്ട് അവിടെ ഒട്ടിച്ചാ മതി.
ഇവിടെ ഒട്ടിച്ചാ മതി.
അമ്മ കുറച്ചുകൂടെ നടുവിലേക്ക് നിന്നാ മതി.
അല്ല.
ആ വേണ്ട, ഇത് ഇവിടെ പശയല്ല, ഒട്ടിച്ചോ.
എല്ലാരും കൈ.
ബോയ് ആണോ ഗേൾ ആണോ?
ആശി,
പറയ്, മോക്ക് എന്ത് ബേബിനെ വേണ്ടത്? ഗേളിന് വേണോ ബോയിന് വേണോ?
എന്നാ അതിലേതെങ്കിലും ഒരു കളർ എടുത്തോ. ഇതിലേതെങ്കിലും ഒരു കളർ.
ഏതെങ്കിലും ഒരു കളർ എടുക്ക്.
ഗേൾ ആണെങ്കിൽ ആശി ഇത് എടുക്കുക, ബോയിന്നാണെങ്കിൽ ഇത് എടുക്കുക.
ഏ എനിക്ക് ശരിക്കും ഗേളിനെ ഇഷ്ടം, പക്ഷെ ബോയ് വേണം, ബോയ് വേണം.
ബോയി ആന്നാ വിചാരിക്കുന്നത്.
പോയി വേണം അതൊന്നും.
നീ പഠിക്കണം.
ഏട്ടന് ഗേളിനെ കേട്ടോ വേണ്ട ഗൈസ്.
ഈ സമയത്ത്
ഏട്ടൻ്റെയും ഗേൾ തന്നെയാണ് ഒട്ടിച്ചത്, പക്ഷെ ബോയിനാണ് കിട്ടിയത്.
ഒട്ടിച്ചത്.
ഗൈസ്, ആൻറ്റി
ഇപ്പൊ ലീഡിങ് കേട്ടില്ലാട്ടോ മോളെ.
ബോയ്ക്കാണ് വോട്ട് ചെയ്യുന്നത്.
സമനില.
ഇപ്പൊ സമനില പിടിച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ ദിൽപാവൻ എന്താ ചെയ്യുന്നത്?
നമ്മളുടെ മോന് ചെയ്യണോ?
മിണ്ടണ്ട, ഒന്നും പറയണ്ട.
നമ്മളുടെ മോനെ ഏതാ
ഏതൊക്കെ ശരിക്കും അങ്ങനെയാണോ വേണ്ടത്? ഇതിപ്പോ എല്ലാരും പറഞ്ഞു.
ഏ അവൻ പോയി, ഓനാ പറയും.
മാമി അവനെ കൂടെ ചെയ്യിപ്പിക്ക്.
ആ അതിനെ കൂടി
ആദ്യം ഏതാ ഇഷ്ടം?
ഓൻ കേക്ക്.
ഏതെങ്കിലും ഒന്ന് എടുത്തോട്ടെ, ഒട്ടിക്കാൻ നമുക്ക്
അമ്മ ചെയ്യട്ടെ, അമ്മ
പെൺകുട്ടികളെ പെൺകുട്ടികളെ തന്നെ ഫോളോ ചെയ്യാ, ആൺകുട്ടികളെ ആൺകുട്ടികളെ.
ആരാ? ഞാൻ പെൺകുട്ടിയെ.
ആദിക്ക് ഏതാ വേണ്ടത്? ആദിക്ക് ഇത് വേണോ ഇത് വേണോ? ഏത് വേണോ?
കമ്പനിക്ക് ഒരാളാവട്ടെ.
അയ്യോ, ഞാനോ? ഒന്ന് വിളിച്ചു കൊടുക്ക്. ആദിക്ക് ഏതാ വേണ്ടത്?
കമ്പനിക്കാരെ തന്നെ പറ്റുള്ളൂ. ആ ഉണ്ണി കാല് മാറി.
ഉണ്ണി കാല് മാറി, ഉണ്ണി കാല് മാറി.
അടുത്ത ചക്കര ചക്കര ചക്കര.
ചക്കര.
ആ, ലക്ഷ്മി ഓടിച്ചോ.
ആ, എടുത്തോ.
ചക്കര ചക്കര പോയി.
ഉണ്ണി ആദ്യം വന്നപ്പോഴേ പറയുന്നു.
പാപ്പനാണ് പറഞ്ഞു.
മാമ പഠിപ്പിച്ചു കൊണ്ടുവരുന്നു പാപ്പൻ.
ആ.
ചക്കര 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 വാ.
ചക്കരക്ക് പോയി.
ഏ പൊളി.
കൂടിട്ടോ പോയി.
ഏ. ലക്ഷ്മി.
എടുത്തിട്ട് ഒട്ടിച്ചെടുത്താ മതി പറഞ്ഞിട്ട്.
അതോ പൊളി. അടുത്ത അടുത്ത ആരാ? മോട്ടെ മോട്ടെ. ഗൈസ്, അതും പോയാണ്. അടുത്താരാ? പ്രണവ്. ഇവര് ഇന്ത്യയിലും ഇങ്ങനെ തന്നെയാണ്. ഇവര് ഫുള്ളും പോയിക്ക്, ഇവര് ടീമായിട്ട് വരും. ഓക്കെ, അടുത്താരാ?
പൊന്നു
ഓക്കെ, അടുത്താരാ?
ലാലേട്ടെ.
ഏട്ടെ ഏട്ടെ.
ലാലേട്ടാ, അതിലേക്ക് നോക്കിയാ ഞങ്ങളോട്.
ഏട്ടനെ പോയി. ഇനി സൈതാനെ വിളി.
അടുത്ത പരിപാടി ഫുഡിലാണ്. ഫുഡാണല്ലോ മെയിൻ. അപ്പം ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പം ഏട്ടനും ശ്രീകുട്ടീന്റെ പാപ്പനാട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്യാണ്. ബിരിയാണിയും ഐസ്ക്രീമും ആണ് കേട്ടോ ഫുഡ് ഉച്ചക്കത്തേക്കുള്ളത്.
ഹായ് ഗൈസ്, അപ്പൊ അവരൊക്കെ ഭക്ഷണം കഴിക്കാണ്. ബിരിയാണിയാണ് ഫുഡ്. അവര് പിന്നെ കഴിക്കില്ലല്ല, അവിടെ യുദ്ധത്തിലാണ്. മോണ്ട.
നമ്മൾ അടുത്ത പരിപാടി ഫോട്ടോഷൂട്ടാണ്.
ആദ്യം കറക്കാണ് കേട്ടോ. ഇവിടെ മാമന്മാര് കറക്കുന്ന കണ്ടിട്ട് കുഞ്ഞും കറക്കാൻ പഠിക്കുകയാണ്. ഏയ് ഏയ് ഏയ്,
ഏത്
അതെങ്ങനെ കറക്ക? അച്ചുമാമ ഒന്ന് കാണിച്ചു കൊടുക്കൂ. ആ ഏയ് ഗൈസ്, ഇങ്ങനെയാണ് ഇത് കറക്ക.
എടാ ഓന് ശ്രീകുട്ടിയുള്ള ഫോട്ടോ ഓൻ അയച്ചു കൊടുക്കാം കേട്ടോ പൊന്നോ.
കളിയാണ് ഗൈസ് ഇവര്. ഇതെന്തോ ഒരു കളിയാണ്, എന്ത് കളിയാണെന്നൊന്നും എനിക്കറിയില്ല. ആ അതന്നെ,
അമ്മ അപ്പുറത്ത് മേവശം.
ലക്ഷ്മൺ കൊടുക്കടാ. പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിത് പോവാൻ നിൽക്കാണ്. അപ്പൊ എല്ലാവരോടും ടാറ്റ പറയണ്ടേ കുഞ്ഞു? ടാറ്റ പറയും, വലിയമ്മോട് ടാറ്റ പറയും, ടാറ്റ പറയും.
ചേച്ചിമ്മക്ക് തരാം.
ഫ്ലൈങ് കിസ്, ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക്, ഒരു ഫ്ലൈങ് കിസ്, ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക് കുഞ്ഞു.
ഒരു വല്യമ്മക്ക് പ്ലെയിൻ കിസ് ഇല്ല. ആദി ആദി.
ഒന്ന് കളിയിലേക്കാണ് ശ്രദ്ധ. അമ്മമ്മക്കൊരു ഉമ്മ, ഇനി വല്യമ്മക്കൊരു ഉമ്മ, ഈ വല്യമ്മക്ക്, ഈ വല്യമ്മക്ക്, എല്ലാവർക്കും ഉമ്മ കൊടുക്കണ്ട കേട്ടോ. ഇനി അമ്മമ്മയ്ക്ക്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ശ്രീകുട്ടിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ശരി.